ശംഖുവരയന്റെ കടിയേറ്റ് മരിച്ച യുവാവിന് ചികിത്സ നിഷേധിച്ചതിൽ താലൂക്ക് ആശുപത്രിയിൽ പ്രതിഷേധം. ശംഖുവരയന്റെ കടിയേറ്റ് മരിച്ച യുവാവിന് ചികിത്സ നിഷേധിച്ചുവെന്ന ആരോപണത്തിൽ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രതിഷേധം. ഓടനാവട്ടം കൊമ്പാറയിൽ വെളുപ്പിന് വീട്ടിൽ വെച്ച് ശംഖുവരയൻ നിതിന്റെ കയ്യിൽ കടിക്കുകയായിരുന്നു. ചത്ത ശംഖുവരയനുമായി നിതിനും ബന്ധുവും ബൈക്കിൽ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിയിരുന്നു. 3 മണിക്കൂർ നിതിനെ താലൂക്ക് ആശുപത്രിയിൽ കിടത്തിയെങ്കിലും വേണ്ട രീതിയിൽ ചികിത്സ ലഭിച്ചിരുന്നില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ താലൂക്ക് ആശുപത്രി അധികൃതർ വിസമ്മതിച്ചുവെന്നാണ് പറയുന്നത്. നിതിൻ മരിച്ചതോടെ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറിനും സൂപ്രണ്ടിനുമെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ്, ബിജെപി പ്രവർത്തകർ രംഗത്തുവന്നു. കൊട്ടാരക്കര പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നിന്നായി പോലീസ് എത്തി പ്രതിഷേധം ഇല്ലാതാക്കാൻ ശ്രമിച്ചു. എന്നാൽ പാർട്ടിക്കാർ തിരിച്ചു പോയില്ല. പോലീസുമായി ഒരുപാട് നേരം വാക്കുതർക്കമുണ്ടായി. പോലീസ് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചു. ഇതിനിടെ വനിതാ ഡോക്ടർ എത്തി മരിച്ച നിതിന് നൽകിയ ചികിത്സയെക്കുറിച്ച് വിവരിച്ചു. എന്നാൽ പാർട്ടിക്കാർ ഇത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. നിതിനെ 3 മണിക്കൂർ ആശുപത്രിയിൽ കിടത്തി മരണത്തിലേക്ക് തള്ളിവിട്ടവർക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ പ്രതിഷേധം ശക്തമാക്കി. ഒടുവിൽ പോലീസുമായുണ്ടായ ചർച്ചയിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാമെന്ന ഉറപ്പിൽ പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു.